രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തെട്ട് കൊല്ലം പബ്ലിക് ലൈബ്രറി ഹാളിൽ സംഘഗ്രാമം സംഘടിപ്പിച്ച ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മഹാത്മാ അയ്യങ്കാളി ടാലന്റ് അവാർഡും കലാകായിക മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് കെ ഒ രാഘവൻ പ്രതിഭാ പുരസ്കാരവും സിദ്ധവൈദ്യ മേഖലയിൽ ഡോക്ടർ ജ്യോതിലക്ഷ്മി മെമ്മോറിയൽ അവാർഡും സമ്മാനിച്ചു. മികച്ച കലാകായിക പ്രതിഭയായി തിരഞ്ഞെടുത്ത മലയാളത്തിന്റെ പ്രശസ്ത പിന്നണി ഗായകൻ പന്തളം ബാലന് പ്രശസ്തി പത്രവും പുരസ്കാരവും നൽകി ആദരിച്ചു.
എൻ്റെ പതിനാറ് വയസ്സിൽ തുടങ്ങിയ സംഗീതയാത്രയിൽ പതിനെട്ട് വയസ്സിൽ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു. ഈ യാത്ര എത്രയും ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് ഇഷ്ടമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടി. എൻ്റെ മകനിപ്പോൾ ഒരു കല്യാണം കഴിച്ചു, അവനും സ്ത്രീധനം വാങ്ങിച്ചില്ല. സ്ത്രീധനം വാങ്ങിക്കാതെ ഇഷ്ടമുള്ള മതത്തിൽ നിന്ന് കെട്ടിയിട്ടുണ്ട്, ഇഷ്ടമുള്ള ജാതിയിൽ നിന്ന്. ഹിന്ദു, ഇസ്ലാം, ക്രൈസ്തവനും സിഖും ഒരു അമ്മ പെറ്റ മക്കളാണ്. നമ്മളെ സിരകളിലോടുന്നത് ചുവന്ന ചോരയാണെന്ന് ചിന്തിച്ച് എൻ്റെ മക്കൾക്ക് ഇന്നവരെ കിട്ടണമെന്നോ ഇന്ന ജാതികൾ ജാതിയും മതവും പറഞ്ഞ് ജീവിക്കരുതെന്ന് ഞാൻ വളരെ വ്യക്തതയോടെ അവർ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ മതം മാറി കെട്ടി അല്ലെങ്കിൽ ജാതി മാറി കെട്ടി എന്ന് പറഞ്ഞ് മിശ്രവിവാഹങ്ങളുണ്ടെങ്കിൽ മാത്രമേ കേരളത്തിലെ ജാതി വ്യവസ്ഥ മാറുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എൻ്റെ അനുഭവത്തിൽ പെട്ടെന്ന് പട്ടിയാണ് പൂച്ചയാണെന്ന് പെട്ടെന്ന് പറയൂല, അവരൊന്ന് അറയ്ക്കും. അപ്പം അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ അയ്യങ്കാളി ട്രസ്റ്റിൻ്റെ പേരുള്ള മുമ്പ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹിസ്റ്റോറിക്കൽ ഇപ്പം ഇപ്രാവശ്യം അത് നമ്മുടെ ചാലക്കുടി പ്രസിദ്ധയ്ക്കാണ് കൊടുത്തത്. ആദ്യത്തെ മൂന്ന് അവാർഡുകൾ കഴിഞ്ഞ് ഒന്ന് ഇന്ദ്രൻസിനാണ് കൊടുത്തത്, രണ്ടാമത്തെ അവാർഡ് എനിക്ക് കിട്ടി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡാണ് അയ്യങ്കാളി പുരസ്കാരം എന്ന് പറഞ്ഞത്. ഇപ്പം മൂന്നാമത്തെ പുരസ്കാരമാണ് അയ്യങ്കാളി പേരിൽ. കോഴിക്കോട് വെച്ചൊരു പുരസ്കാരം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും പൊന്നാടയും ഒക്കെ ഉണ്ടായിരുന്നു. ആ ചെക്ക് ഇപ്പോഴും എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. ചെക്കിൻ്റെ അല്ല, നമ്മൾ വാക്കുകൾ പാലിക്കണം. ഇത് ചെറിയ എമൗണ്ടോ വലിയ എമൗണ്ടോ അല്ല. അദ്ദേഹത്തിൻ്റെ പേരിലും ഈ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ നടത്തുമ്പോൾ നമുക്ക് വിഷമമാണ്. നമ്മൾ പബ്ലിക്കിൽ പോയി ഇത്രയും ദൂരെ പോയിട്ട് നിങ്ങൾ എനിക്ക് ടിക്കറ്റും തരണ്ട, എല്ലാം ഞാൻ ഞാൻ അടുത്ത് വന്നോളാം എന്ന്. പക്ഷേ ആ ചെക്ക് തന്നിട്ട് പല പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് പിന്നെ കേസ് കൊടുത്തിട്ട് കേസൊക്കെ കൊണ്ട് നമ്മൾ എത്രയോ പൈസകൾ കളയുന്നു. ആ മഹാത്മാവിൻ്റെ പേര് ഈ തട്ടിക്കൂട്ട് നടത്തുക എന്ന് പറഞ്ഞ് സ്വീകരിക്കാനവനൊക്കെ അകത്ത് കയറ്റേണ്ടതാണ്. എനിവേ, അങ്ങനെ അല്ല ഒരു സംഘടന. ഞാൻ വളരെ സന്തോഷം തോന്നി ഇവർ ഇത്രയും അടുക്കും ചിട്ടയോടെ ഈ പരിപാടി പിന്നെ നടത്തിയപ്പോൾ. ഞാൻ പിന്നെ നമ്മുടെ അദ്ദേഹം വിളിച്ചപ്പോഴത്തേക്ക് ചേരൻ സജി സാർ വിളിച്ചപ്പോൾ ഞാൻ അമേരിക്കയിലായിരുന്നു. അപ്പം ഞാൻ വളരെ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടാണ് പോയത്. പണ്ട് പത്ത് പണ്ട് പത്ത് വർഷം അവിടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ സംഭവിക്കാതെ സത്യം കാലം തെളിയിക്കുമെന്ന് പറഞ്ഞത് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തു. I O C Indian Overseas കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയുടെ അവാർഡ് വാങ്ങിക്കാനാണ് പോയത്. പത്ത് വർഷത്തേക്ക് എനിക്ക് വീണ്ടും വിസ കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ്. ദൈവമുണ്ട്, ദൈവമുണ്ട്. ഒരു ദൈവത്തെ ആരും കണ്ടിട്ടില്ല. ഒരു ഏതെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ അമ്മച്ചി കണ്ടോ? അമ്മയാണല്ലോ ഏറ്റവും കൂടുതൽ പ്രായമുള്ളത്, മുതിർന്നവർ. ആരും കണ്ടില്ല. നമ്മുടെ കാണപ്പെട്ട ദൈവം അച്ഛനും അമ്മയും നമ്മുടെ സഹോദരങ്ങളും. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. വലിയൊരു റെവല്യൂഷൻ റെവല്യൂഷൻ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതികരിക്കാൻ, പ്രതിഷേധിക്കുവാനും സംസാരിക്കാനും വലിയൊരു ചെറുപ്പക്കാരുടെ സമൂഹം നമ്മുടെ സമൂഹത്തിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് അതിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വേദികൾ പതിനായിരം ഉണ്ടെങ്കിൽ അതിലെ ഒരു മനുഷ്യന്റെ നിറം നോക്കിയോ അവന്റെ വസ്ത്രം നോക്കിയോ അവന്റെ കുലം നോക്കിയോ അവന്റെ ജാതി നോക്കിയോ അല്ല, അവന് കഴിവുണ്ടെങ്കിൽ അവനെ അംഗീകരിക്കണമെന്ന് പറയുന്ന ആർജവത്തോടെ പറയുന്ന വലിയ പാട്ടുകൾ പാടിയിട്ട് പറയുന്ന ഒരാളാണ്. പത്തനംതിട്ടയിലെ ഒരു പരിപാടിയിലെ ദിവ്യ എസ് അയ്യര് വെളുത്ത ആൾക്കാരുടെ കൂടെ മാത്രം, കളക്ടറല്ലേ, അവരുടെ കൂടെ പാടി ആടുന്നു പാടുന്നു. ചാലക്കുടി പ്രസീതയുടെ പരിപാടിക്ക് വന്നില്ല, എൻ്റെ പരിപാടിക്ക് വന്നില്ല. ഞാനത് ചോദ്യം ചെയ്തു. അത് എന്നെ എന്നെ കുറേ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ജിതേ കുമാർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നട്ടലില്ലാത്തത് എൻ്റെ കുഴപ്പമല്ല, നട്ടല് വേണം, സംസാരിക്കണമെങ്കിൽ നട്ടല് വേണം. ഒരു പാർട്ടിയുടെ അടിമയായിട്ടല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ സ്വന്തമായിട്ട് പടവെട്ടി കയറി വന്നൊരു പന്തളം ബാലനുണ്ടായതാണ്. അത് അമ്പത്താ അമ്പത്താറ് വയസ്സായി എനിക്ക് ഇപ്പോഴും അത് നിൽക്കാൻ അതുപോലെ പരിപാലിച്ച് ശബ്ദം നിലനിർത്തുവാൻ വേണ്ടി. കാരണം വേറെ ജോലിയായിരുന്നു, നമ്മളെ മാറ്റി നിർത്തപ്പെടുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഞാൻ പറയുന്ന പല കാര്യങ്ങളും കേൾക്കാതെയാണ് പലരും അതിന് മുമ്പേ കയറി കമ്പനി ഇയാളിവിടെ പറയുന്ന ജാതിയാണ് മതം, ജാതിയില്ലേ മതമില്ലേ, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം അതിനെ പ്രതി ഇല്ല എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിനെ പറ്റി സംസാരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ശത്രുതകളുണ്ടാകും. ആ ശത്രുതയെ വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ഞാൻ അമേരിക്കയിൽ പോയിട്ട് പോലും ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ വേടനില്ലെങ്കിലും ബാലേട്ടനുണ്ടല്ലോ, വേടൻ മുങ്ങിയാലും ബാലേട്ടനുണ്ട്. അപ്പം അങ്ങനെയാണ് മന മനുഷ്യരുടെ അവസ്ഥ. എന്ത് എന്തിട്ടാലും ഏത് പോസ്റ്റ് ഇട്ടാലും, ഒരു കുഞ്ഞിൻ്റെ പോസ്റ്റ് ഇട്ടാലും അതിനകത്ത് ജാതിയും മതവും പറയാം, നിങ്ങളെ വളർത്തിയവർ മറ്റുള്ളവർ. ശരി, നമ്മുടെ ആൾക്കാർക്ക് സാമ്പത്തികം കുറവാണ്. ഞാൻ പതിനായിരം വേദികൾ പറഞ്ഞു, നൂറ് നൂറ് പരിപാടികൾ പോലും നമ്മുടെ ആൾക്കാർക്ക് എനിക്ക് തരാൻ സാധിച്ചെന്നുള്ളത് സത്യമാണ്. പക്ഷേ അമ്പലത്തിൽ നിന്ന് ചുമ്മാതല്ലല്ലോ, ആ ഇരിക്കട്ടെ സാഗർ സാർ രണ്ടാ രണ്ട് ലക്ഷം രൂപ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തരുന്ന ചുമ്മാതല്ല, ജോലി ചെയ്തിട്ടാണ്. അപ്പോൾ ജോലി ചെയ്ത് വാങ്ങുന്ന കാലമാണ്. അപ്പം അതുകൊണ്ട് ഒരു അമ്പലത്തിൽ ഞാൻ അങ്ങനെ പോയി തൊഴാനില്ല എന്നുള്ളതാണ് സത്യം. ഈ അടുത്തിടെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയിരുന്നു, ഞാൻ തൊഴാൻ പോയില്ല. കോവിഡ് വന്നപ്പോൾ ഏത് ദൈവമാണ്, എല്ലാ അമ്പലങ്ങളും പള്ളികളും എല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഉമ്മ കൊടുക്കുന്ന ദൈവത്തെ കാണാനില്ലായിരുന്നു. ഉമ്മ കൊടുക്കുന്ന കൊടുത്തില്ലെങ്കിൽ ചത്തുപോയി അല്ലേ? ആ ആ അമ്മ ഇപ്പോഴും ഉമ്മ കൊടുക്കുന്നുണ്ടെന്ന് ആ വ്യക്തി എനിക്കറിഞ്ഞുകൂടാ.
അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുവാനും നമ്മുടെ നാട്ടിൽ നിന്ന് ജാതിബോധം ഇല്ലാതാക്കുന്ന ഒരു വലിയ സമൂഹത്തിൽ ഇപ്പം ഗുരുവായൂരമ്പലത്തിൽ കാലുകഴി എന്ന് പറഞ്ഞാൽ വെള്ളം പറ്റിക്കാൻ പോകുന്ന ആലോചിച്ച് നോക്കിയിട്ട് എന്തൊരു വിഡ്ഢിത്തരമാണ് കാണിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണ്ടേ? മനുഷ്യനായി കാണുന്ന ഒരു നല്ല സമൂഹം നമുക്ക് വാർത്തെടുക്കാൻ ഇത്തരത്തിലുള്ള സംരംഭങ്ങളും അവാർഡുകളും, അയ്യൻ മഹാത്മാ അയ്യൻകാളിയുടെ പേരിലുള്ള അവാർഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് സ്പിരിറ്റാണ്. എൻ്റെ നമ്മുടെ ആൾക്കാരുടെ നമ്മുടെ ഇപ്പൊ പറയും ഞാൻ ജാതി പറയുകയാണെന്ന് പറയും. യഥാർത്ഥത്തിൽ അതിൽ അനുഭവിക്കുന്നവന് മാത്രമേ ജാതി എന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അനുഭവിക്കുന്ന വേദനകൾ എന്താണ്. നിങ്ങൾ മെയിൻ സ്ട്രീമിൽ ഞാൻ ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോ ആയിരുന്നു. മെയിൻ സ്ട്രീമിൽ കാണുന്ന ചാനൽസിലൊന്നും ജഡ്ജായിട്ട് ഒരു കറുത്തവനില്ല, മലയാള സിനിമയിലെ നടിയായിട്ടൊരു കറുത്തവനില്ല, ഒരു കലാഭവൻ മണി ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നു. മ- മണി അനുഭവിച്ച വേദനകൾ എന്താണെന്ന് ഇവരെ അറിയുന്നില്ലല്ലോ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആർ വി രാമകൃഷ്ണൻ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചിരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വോയിസ് ഉണ്ട്. വോയിസ് ഇല്ലാത്ത ഒരുപാട് പേരുടെ ശബ്ദമായിട്ടാണ് വേടൻ വന്നത്. വേടൻ തിരിച്ചു വരുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അവൻ വരുന്ന വഴികൾ ഇനി രാവണൻ എന്ന് പറഞ്ഞൊരു പാട്ടിറങ്ങാണ്ട് അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തും കേരളം. അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് അത് നമ്മളെല്ലാം സപ്പോർട്ട് കൊടുക്കണം. നമുക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ്. എന്താ നിങ്ങൾ ഇവിടെ ഇപ്പം കെ രാഘവൻ എന്ന് പറയുന്ന സാറ് മൂന്നര ലക്ഷം പ്ലസ് ഒരു ലക്ഷം അല്ലേ, നാലര ലക്ഷം രൂപ സംഘടനയ്ക്ക് കൊടുത്ത്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ആൾക്കാർ ജഡ്ജിമാരുണ്ട്, I A എസുകാരുണ്ട്, I P എസുകാരുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അവരവരുടെ കുടുംബം അവരുടെ മക്കളെ മാത്രം നോക്കണം. നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് വലിയൊരു വിപത്താണ്. ഇപ്പൊ ഇത്രയും ഈ റവല്യൂഷൻ നടക്കുന്ന സമയത്തും അവരുടെ ഒരു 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 അടയാളപ്പെടുത്തൽ പേടിയാണ്. ആരെ പേടിച്ച് ജീവിക്കാൻ? എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, ഇക്കാലത്തും ജാതിയൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ, ബാലേട്ടന് വേറെ ജോലിയില്ലെന്ന് പറഞ്ഞു. അനുഭവിക്കുന്നവന് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റി അറിയുള്ളൂ. അത് വളരെ കൃത്യതയോടെ നമ്മൾ ചുരുങ്ങിയ ജീവിതത്തിൽ നമ്മൾ പ്രതികരണശേഷിയോടെ നിലപാടോടെ ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കണം. അതിന് ഇത്തരത്തിലുള്ള ഈ ഈ എന്താ പറഞ്ഞ അവാർഡ് എനിക്കൊരു പ്രചോദനമാകട്ടെ. വീണ്ടും ശക്തമായിട്ട് ഞാൻ മുന്നോട്ട് വരും, യാതൊരു സംശയവുമില്ലാതെ. ഇനി എനിക്ക് പിന്നെ നേടാനുമില്ല. അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇനിയിപ്പം നേടാനുമില്ല. ഞാൻ പിന്നെ ഒരു പട്ടികജാതിക്കാരനല്ലാതെ ഒരു ദളിതനല്ലാതെ ജീവിക്കാൻ ഞാൻ ബ്രാഹ്മണനാണ് അല്ലല്ലേ, എൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാം അല്ലേ. ഞാനതുകൊണ്ട് ഞാൻ ഈ അടുത്തിടെയാണ് എൻ്റെ മക്കൾ പറയുന്നത്, അച്ഛൻ ഈ പള്ളിയിലൊക്കെ പോലെ ജുബ കൊണ്ടും കിടുന്നത് കറുത്ത ഷർട്ടൊക്കെ ഇടണമെന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പം ഞാൻ ചേരില്ല എന്നുള്ളത്, പക്ഷെ ചേരും നന്നായിട്ട്. അതുകൊണ്ട് ഇപ്പം പല സമയങ്ങളിലും ഞാൻ ബ്ലാക്കാണ് ഇടുന്നത്. ഇനി നിങ്ങൾ ഇട്ടത് ഇത് എല്ലാവരും ഇട്ടതൊക്കെ ഞാൻ ഇട്ടോണ്ടേ വരുള്ളൂ ഉറപ്പായിട്ട്. ഇന്നലെ ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നത് ബ്ലാക്ക് ഇട്ടോണ്ടാണ്. അപ്പം അടിമത്തം എന്ന് പറയുന്നത് എല്ലാ രാജ്യത്തുമുണ്ട്. അതില്ലാതാക്കുവാൻ വേണ്ടി എങ്ങനെ സാധ്യമാകാൻ സാധിക്കും? ഒരു കുടക്കീഴിൽ നിൽക്കാൻ പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പാട്ടുകളിൽ കൂടി, കലാകാരനിൽ കൂടി, നാടകത്തിൽ കൂടി, കഥാപ്രസംഗത്തിൽ കൂടി നമ്മുടെ സമൂഹത്തിന് പിന്നെ നേർവഴിക്ക് നയിക്കുവാൻ ഇത്തരത്തിലുള്ള കലാകാരന്മാർക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന കലാകാരന്മാർ വളരെ കുറച്ച് പേരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പുഷ്പവതി പറഞ്ഞ കാര്യം? ഇപ്പോൾ ഡോക്ടർ ബിജു നല്ലൊരു ഏഴി കൊടുത്ത് അദ്ദേഹം ഓസ്കാറിലേക്ക് പോവാണ്, ഉടനടിയാണ് മറുപടി കൊടുത്തത്. കേട്ടോ. അത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള പ്രതിഭകൾ വളരെ ഇവിടെ വന്നിട്ടുണ്ട്. അതെല്ലാവർക്കും അവരവരുടെ കഴിവുള്ള പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകട്ടെ, അതിന് വലിയൊരു കാരണമാകട്ടെ ഇത്തരത്തിലുള്ള അവാർഡുകൾ. തീർച്ചയായിട്ടും ഇതിൻ്റെ മനോഹരമായി സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർ ഒരു എൻ്റെ വകയായിട്ടുള്ള നല്ലൊരു കൈ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യം. സാധാരണ ഒരു പരിപാടി, നമ്മുടെ പരിപാടി ഒരു ബിറ്റ് നോട്ടീസ് ഒക്കെ അടിച്ച് എന്തെങ്കിലും ഒരു ബാനറൊക്കെ വലിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ബാക്ക്ഡ്രോപ്പ് പോലെയാണ്, ഗംഭീരമായിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകണം. അല്ല, വിനായകൻ പറയുന്ന ഫെറാറി കാറിൽ കയറി പോകണം എന്നുള്ള ചിന്താഗതിയോടെ ജീവിക്കുന്നവരായിരിക്കണം നമ്മൾ. നമ്മളെപ്പോഴും താഴെ താഴെ നമ്മൾ ഇന്നതാണ് ഇന്നതാണ് നമ്മൾ നമ്മൾ മുന്നോട്ട് പ്രതികരണ ശേഷിയോടെ പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഈ അവാർഡിന് എന്നെ ക്ഷണിച്ചതിൽ, എന്നെ തെരഞ്ഞെടുത്തതിൽ പ്രത്യേക നന്ദിയും കടപ്പാടും സംഘഗ്രാമത്തിനോടും അതിൻ്റെ സംഘാടകരോടും. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് എനിക്ക് എൻ്റെ സംഗീതത്തെയും എന്നെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാണ് ഡോക്ടർ സാഗർ എന്ന് പറയുന്ന അതുല്യ പ്രതിഭയല്ലേ. എന്നാലോചിക്കട്ടെ, നയൻറ്റി ഫൈവ് പെർസെന്റ് മാർക്കുള്ള ആൾക്കാരെ പഠിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന വലിയ ഇതാണ് ഇതാണ് this is God. ഇവരാണ് ദൈവം എന്ന് പറയുന്നത്. മാലാഖമാരായ നഴ്സുമാരാണ് നമ്മുടെ ദൈവം. അല്ലാതെ ഒരു ദൈവത്തെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതെൻ്റെ അഭിപ്രായം. ഞാൻ ശക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അമ്പലത്തിൽ പാടിയല്ലേ ജീവിച്ചത്, ചുമ്മാ അല്ലല്ലോ. കാശ് ജോലി ചെയ്തിട്ടാണ് കാശ് തരുന്നത്. അപ്പം അത് ഇത് പറഞ്ഞ് ഇത് ഇപ്പം ഈ പ്രസംഗം പുറത്ത് പോയി കഴിഞ്ഞാൽ അടുത്ത ചീത്തയ്ക്ക് റെഡിയാണ്, തെറിവിളി റെഡിയാണ്. പക്ഷെ അതൊന്നും എൻ്റെ പ്രശ്നമല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം എന്നെ എൻ്റെ ഈ പറഞ്ഞല്ലോ സ സ നി ദ പ പ ധ നി സ രി ഗ മ പ ധ നി സ രി ഗ മ പ ധ നി സ. ആ ആ ആ ആ ആ. പ്രാക്ടീസാണ്. പ്രാക്ടീസ് ഇല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തും. അത് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് തണുത്ത വെള്ളം കുടിക്കുന്നില്ല, ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വെളുക്കാത്തത്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. കറുപ്പ് മോശമൊന്നുമല്ല കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you very much.